കല്യാണത്തലേന്ന് കല്യാണ വീട്ടുകളിലൊക്കെ കിട്ടുന്ന ബീഫ് ബിരിയാണി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, വലിയ കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ. ആദ്യം നമ്മളിത് അരി കുതിർത്തിട്ട് ഞാൻ 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു ഇത് ഇത്രയും നിങ്ങൾ എണ്ണം കണ്ടല്ലോ, ഒരു 10-15 സവോള, അത്രയില്ല, 10, 12, 13 സവോള അതിനാവശ്യത്തിന്. എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം പേസ്റ്റാക്കി വെച്ചു. എന്നിട്ട് കലത്തിൽ ഞാൻ അരി വേറെ വേവിക്കുകയാണ്. അപ്പോൾ കലത്തിൽ അരി ഇട്ടു, ആവശ്യത്തിന് ഉപ്പ്, പകുതി നാരങ്ങ പിഴിഞ്ഞത്, പിന്നെ ഞാൻ ആ കാണിച്ച അത്രയും മസാലക്കൂട്ട് വെള്ളത്തിലേക്കിട്ട് നല്ല കൂടുതലായിട്ട് വെള്ളം എടുത്ത് അതടുപ്പത്ത് വേകാൻ വെക്കാം. എന്നിട്ട് നമ്മളിത് ഇത്രയും സവോള അരിഞ്ഞെടുത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് മൂന്നും പേസ്റ്റാക്കിയതാണ് ആ സൈഡിൽ വെച്ചിരിക്കുന്നത്. മല്ലി, പുതിന, അത് ഇത്രയും സാധനം എടുത്തിട്ട് ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫിൻ്റെ കൂട്ടത്തിൽ ഒന്നിച്ചങ്ങിടും കുക്കറിലേക്ക്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതിൻ്റെ പേസ്റ്റ്, തക്കാളി, സവോള, മല്ലി, പുതിന, പിന്നെ കുറച്ച്, വളരെ കുറച്ച് മാത്രം പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ അതേ കുറച്ച് തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഞെരടി പിന്നെ പൊടികളിട്ട് കൊടുക്കാം. പൊടികൾ മസാലപ്പൊടി ആവശ്യത്തിന് ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് തിരുമി കുറച്ച് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് പനിനീരും, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. അത്രയും ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ആ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച്, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും എങ്കിലും ഒന്ന് അടുക്കി പിടിക്കണ്ടല്ലോ എന്നോർത്ത് ആ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് കുക്കറിലൊരു 6 ഫിസിൽ, എൻ്റെ ഈ കുക്കറിന് 6 ഫിസിലാണ് ഞാൻ ബീഫിന് ഇടുന്നത്. അത് വേകാൻ കൊടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് സവോള വറുത്ത് മാറ്റി വയ്ക്കാം. സവോള രണ്ട് ഇതിനുണ്ട്, ഈ മസാലക്കിടാനും വേണം, സവോള കുക്കറിൽ അടിച്ചു വരുമ്പോൾ മസാലക്കിടാനും വേണം, നമുക്ക് റൈസിൻ്റെ പുറത്തിടാനും വേണം. അപ്പോൾ കുറച്ചൊരു രണ്ടോ മൂന്നോ സവോള, ഇത് 2.5 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വറുത്ത് കോരാം. അത് വറുത്ത് കോരി കരിയാതെ വറുത്ത് കോരി മാറ്റിയെടുത്തിട്ട് അരമുറി തേങ്ങ, ഒരമുറി തേങ്ങ ചിരണ്ടിയതും ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. പെട്ടെന്നായി കിട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാൽ മതി, കരിഞ്ഞു പോകും. അത്രയും വറുത്ത് കോരി കഴിഞ്ഞ് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളിതുപോലെ വറുത്ത് കോരി മാറ്റും. ഇത് ഇത്രയും വറുത്ത് കോരി മാറ്റിയിട്ട് നമുക്ക് ഓരോന്ന് തരംതിരിച്ച് വയ്ക്കാം. ഈ മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്തത്, കുറച്ച് സവോള വറുത്തത്, തേങ്ങ വേണ്ട, സവോള വറുത്തത്, പൈനാപ്പിൾ, ഇത്രയും കൂടെ നമ്മൾ റൈസിൻ്റെ പുറത്തിടാനാണ്. ബാക്കി ഈ തേങ്ങ വറുത്തതും ബാക്കിയുള്ള സവോളയും അണ്ടിപ്പരിപ്പും വറുത്തതും കൂടി നമുക്ക് ഈ മസാല കൂട്ടിലേക്ക് ഇടാനാണ്. ഇത് രണ്ടും രണ്ടായിട്ട് തരംതിരിച്ച് വയ്ക്കുക. ഈ റൈസിൻ്റെ പുറത്തിടാനുള്ളത് എല്ലാം കൂടി ഒന്ന് കൂട്ടിക്കുഴച്ച് യോജിപ്പിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ പ്രഷർ പോയി നമ്മൾ കുക്കർ തുറന്നു. കുക്കറിലെല്ലാം അത്യാവശ്യം ബീഫിലുള്ള വെള്ളവും നമ്മൾ ആ ജാറ് കഴുകി ഒഴിച്ചതും കൂടെ ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലായിരിക്കും. അത് നമുക്കൊരു കൊച്ചു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
ഇടയ്ക്ക് റൈസിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുത്താൽ റൈസിനൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഈ മസാലകളെല്ലാം നമ്മൾ ദം അടിക്കുന്ന വലിയ പാത്രത്തിലേക്ക്, ഞാൻ അതും ഒരു വലിയ കുക്കറാണ്, ഒരു 20 ലിറ്ററിൻ്റെ ഇവിടെ നമുക്കുള്ളൊരു വലിയ കുക്കറാണ്. അതിലേക്ക് ഈ മസാലക്കൂട്ട് ആദ്യം അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചതും സവോള വറുത്ത് വെച്ചതിൻ്റെ കുറച്ചും മല്ലിയില പുതിനയില എല്ലാം കൂടെ ചേർത്ത് ആ മസാലയൊന്ന് ഇളക്കി. എന്നിട്ട് നമ്മളിത് ഇവിടെ വെച്ചടച്ചിട്ട് നമ്മുടെ റൈസ് ഞാൻ 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് നേരെ വേവിച്ചെടുത്ത ഒന്നൊന്നും ഒന്നും ഒട്ടാതെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് റൈസ്. റൈസ് കുറേശ്ശെ കുറേശ്ശെ ലെയറുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആദ്യം മസാലയുടെ പുറത്ത് റൈസ് ഇടുന്നു. പിന്നെ നമ്മൾ ഈ ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളും കാഷ്യൂ വറുത്തതും അതൊക്കെ ഇടണം. അതിന് മുൻപ് നമ്മുടെ ഈ നെയ് വെള്ളം അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ടതിടും. അതിട്ടിട്ട് വീണ്ടും നമ്മൾ റൈസ് ഇടും. ഈ സെയിം ഇത് തന്നെ നമ്മൾ ഒന്നും കൂടി ചെയ്യും. ഈ നെയ്വെള്ളം നമ്മൾ കോരി മാറ്റിയ നെയ്വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇത് തന്നെ നമ്മൾ റൈസ് തീരുന്നവരെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. എനിക്ക് 3 വട്ടം ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയ്ക്ക് റൈസ് ഉണ്ടായിരുന്നു. 1.5 കിലോ റൈസും 1.5 കിലോ ബീഫും ആയിരുന്നു. അപ്പം അങ്ങനെ 3 പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മേളിൽ ആ ബാക്കിയുള്ള നെയ്വെള്ളം കംപ്ലീറ്റ് ഒഴിച്ച് ഈ അണ്ടിപ്പരിപ്പും അത് മിച്ചമുള്ള അതെല്ലാം കൂടി അങ്ങിട്ട് കുറച്ച് നെയ്യ്, നമ്മുടെ സാധാ നെയ്യ് കുറച്ചിട്ടു അതിൻ്റെ മേളിലേക്കിട്ടു. അതിനുശേഷം മല്ലി പുതിന മിച്ചമുള്ളത് ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് ഞാൻ പുറത്ത് അടുപ്പിലാണ് ദം ചെയ്യാൻ വെച്ചത്. കുറച്ച് ചുള്ളി വിറക്, പെട്ടെന്ന് കത്തിത്തീരുന്ന കുറച്ച് ചുള്ളി വിറക് വെച്ചിട്ട് ഒന്ന് തീ കൊടുത്തു. അപ്പം ഇത് ഇത്തിരി വലിയ കുക്കറായതുകൊണ്ട് അടി കട്ടിയുള്ളതായതുകൊണ്ട് പേടിക്കാനില്ല. എന്നിട്ട് നമ്മളിത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. നമ്മൾ കല്യാണത്തലേന്ന് ബിരിയാണിയുടെ കലവറയിലൊക്കെ ചെല്ലുന്നൊരു സ്മെല്ലാണ്. നല്ല അടിപൊളിയാണ്. ചോറ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചോറൊന്നുമില്ലൊന്നും ഒട്ടിയിട്ടില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇനി സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ, ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഈസി കുക്കർ ബിരിയാണി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.